എന്ത് വൃത്തികേടും കാണിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായി, ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല, ഒരു ഏകാധിപത്യ ഭരണമാണ് KSEBയിൽ എപ്പോഴും നടക്കുന്നത്. അങ്ങനെ 161 മനുഷ്യർ KSEBയുടെ ഈ പറയുന്ന അൺഓതറൈസ്ഡ് വർക്ക് മൂലം അപരിഷ്കൃതമായി ഇപ്പോഴും ഇത് നടത്തുന്നത് മൂലം മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും KSEB ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ KSEBയുടെ ഓഫീസറോ റിമാൻഡിൽ പോയ വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടോ? കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ നശിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം യൂണിയനുകളുടെ അതിപ്രസരമാണ്. പ്രധാനപ്പെട്ട 3 ട്രേഡ് യൂണിയനുകളുമായി ബന്ധപ്പെട്ട് KSEB ഒരു സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടുണ്ട്. അത് നമ്മൾ വായിച്ചാൽ അത്ഭുതപ്പെടും. അത് ആയിരക്കണക്കിന് രൂപയാണ് ഓരോ അലവൻസിലും കൂട്ടി ഹൈക്ക്. ഒരു KSRTC bus ഡ്രൈവറുടെ ശമ്പളം യദു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വന്ന് സംസാരിച്ചപ്പോൾ നമ്മളത് 750 രൂപയാണ് ഒരു ഡേ അയാൾ ഓടിക്കുമ്പം കിട്ടുന്നത്. കോൺട്രാക്റ്റിലെടുക്കാം, അതിൻ്റെ പുറത്ത് എത്ര ബില്ല് എഴുതി മാറുന്നുണ്ടാവും, എത്ര പേർ അതിൻ്റെ കൈക്കൂലി അടിച്ച് മാറ്റുന്നുണ്ടാവും. സർക്കാർ സംവിധാനത്തെ ബാർഗെയിൻ ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് നെറുകേടും ഈ നാട്ടിൽ കാണിക്കാം. നിങ്ങളൊരു ഇൻഡിവിജ്വൽ ആണെങ്കിൽ നിങ്ങൾക്ക് അനങ്ങാൻ പറ്റത്തില്ല.
നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ളത് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസനാണ്. KSEB നടത്തിയ അദാലത്ത് പരിപാടിയിൽ ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയുണ്ടായി നിങ്ങൾ. അപ്പോൾ ഈ അദാലത്ത് പരിപാടി റെഗുലേറ്ററി കമ്മിറ്റിയോട് ചേർന്ന് കൂടി നടത്തിയ അദാലത്ത് പരിപാടി സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതിലൂടെ എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
തീർച്ചയായിട്ടും സാധാരണക്കാരുടെ ഉപയോഗത്തിന് വേണ്ടിയാണ് എല്ലാ പബ്ലിക് സെക്ടറും ഫങ്ഷൻ ചെയ്യുന്നത്. KSEB ആണെങ്കിലും KSRTC ആണെങ്കിലും വാട്ടർ അതോറിറ്റി ആണെങ്കിലും സാധാരണ മനുഷ്യരാണല്ലോ. ഇപ്പോൾ സോളാർ വെക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹ്യൂജ് കോസ്റ്റ് വളരെ വലുതാണ്, എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ KSEB ആശ്രയിക്കുന്നത് എപ്പോഴും സാധാരണ മനുഷ്യരൊക്കെ തന്നെയാണ്. ഈ സാധാരണ മനുഷ്യരെന്ന് പറഞ്ഞാൽ ആരാണ്? അതിനൊരു ഡെഫിനിഷൻ വേണം. എല്ലാവരും സാധാരണക്കാരാണ്. പക്ഷേ കൂടുതലായും അവരുടെ ജീവിത ചെലവുകൾ എല്ലാ രീതിയിലും കൂട്ടിമുട്ടിക്കാൻ ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന മനുഷ്യരാണ് നമ്മൾ സാധാരണക്കാരെന്ന് എപ്പോഴും പറയുക. അപ്പോൾ ആ മനുഷ്യർക്ക് അവരുടെ നിത്യജീവിതവുമായി ഏറ്റവും അധികം ബന്ധപ്പെടുന്ന, അവരുടെ നിത്യജീവിതം ഏറ്റവും ബന്ധപ്പെടുന്ന വിഷയം തന്നെയാണ് ഈ ഇലക്ട്രിസിറ്റി പ്രൈസും അതിൻ്റെ വർധനവുമൊക്കെ. ഇലക്ട്രിസിറ്റി പ്രൈസ് വർദ്ധിക്കുമ്പോൾ കേവലം ആ ബില്ലിൽ മാത്രമല്ല വർധന, അതുമായി ബന്ധപ്പെട്ട് ബാക്കി നിത്യോപയോഗ സാധനങ്ങളൊക്കെ വില വർദ്ധിക്കും. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ വെച്ചിരിക്കുന്നത് ഇപ്പോൾ KSEBയുടെ ശുപാർശകൾ കേൾക്കുന്നതിനും ആ ശുപാർശ കറക്റ്റാണെങ്കിൽ അത് അംഗീകരിക്കുന്നതിനും അംഗീകരിക്കുന്നതിന് മുമ്പ് പൊതുജനങ്ങളുടെ തെളിവെടുക്കുന്നതിനും പൊതുജനങ്ങളെ കേൾക്കുന്നതിനും റെഗുലേറ്ററി കമ്മീഷൻ ആക്ടുമായി ബന്ധപ്പെട്ട് KSEB കൊടുക്കുന്ന ശുപാർശ മാത്രമല്ല, മറിച്ച് പബ്ലിക്കിന്, പൊതുജനത്തിന് അങ്ങോട്ട് പരാതി കൊടുക്കും, KSEBക്കെതിരെ പരാതി കൊടുക്കാം. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും വലിയൊരു സംവിധാനത്തിൽ ജനങ്ങൾ പബ്ലിക്കിന് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് ആണ് റെഗുലേറ്ററി കമ്മീഷന് മുമ്പാകെ. അതുകൊണ്ട് ആക്ടിലൊക്കെ പറയുന്നത് കൃത്യമായിട്ട് സെക്ഷൻ ഇതിനകത്തൊക്കെ റൂൾസും റെഗുലേഷൻസും ഒക്കെ പറയുന്നത് മലയാളത്തിലും ഇംഗ്ലീഷിലും പബ്ലിഷ് ചെയ്യണം എന്നാണ്. അതായത് KSEB കൊടുക്കുന്ന ശുപാർശകളൊക്കെ തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും പബ്ലിഷ് ചെയ്യണം, അതൊരു നാഷണൽ ഡെയിലിയിൽ പബ്ലിഷ് ചെയ്യണം, സാധാരണക്കാരന് മനുഷ്യന് വായിച്ച് മനസ്സിലാക്കാവുന്ന ഭാഷയായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തിനു വേണ്ടി? അതിൻ്റെ പർപ്പസ് ഇത്രയേ ഉള്ളൂ. അവൻ്റെ ജീവിതവുമായി ഏറ്റവും അധികം ബന്ധമുള്ളൊരു വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അവനെ കേൾക്കുക എന്നുള്ളൊരു ഫോറമാണ് റെഗുലേറ്ററി കമ്മീഷൻ.
അവിടേക്കാണ് നമ്മൾ ജനങ്ങളെ എത്തിക്കാൻ ശ്രമിച്ചത്. കാരണം അവിടെ ചെന്ന് ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ട് കാര്യങ്ങൾ നടപ്പിലാകില്ല. അല്ലെങ്കിൽ അവർ റെഗുലേറ്ററി കമ്മീഷന് മുമ്പാകെ പോയിട്ട് പറയുന്ന KSEBക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ അത് അവിടെ കൊണ്ട് തീരും. അപ്പോൾ ഇവിടെ സാധാരണ മനുഷ്യർ, ജനങ്ങൾ, പബ്ലിക്, മറ്റ് രാഷ്ട്രീയത്തിനൊക്കെ വിധേയമാകാത്ത സാധാരണ മനുഷ്യർ അവിടെ പോയി സംസാരിക്കുന്ന വലിയൊരു സാധ്യതയാണ് റെഗുലേറ്ററി കമ്മീഷനുള്ളത്. അതാണ് നമ്മൾ ട്രൈ ചെയ്തത്.
അന്ന് ഒരുപാട് യൂണിയൻകാർ അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി. ഇതിൻ്റെ തന്നെ യൂണിയൻകാർ സത്യത്തിൽ ഈ KSEB നശിപ്പിക്കുന്നത് യൂണിയൻകാരാണോ?
ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ നശിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം യൂണിയനുകളുടെ അതിപ്രസരമാണ്. യൂണിയനുകൾ സ്ഥാപിതമായിട്ടുള്ളത് എങ്ങനെയാണ്? ട്രേഡ് യൂണിയൻ ആക്റ്റുമായി ബന്ധപ്പെട്ടാണ് യൂണിയൻ സ്ഥാപിതമായിട്ട്. യൂണിയൻ സ്ഥാപിതമാകുമ്പോൾ ആ യൂണിയൻ തൊഴിലാളികളുടെയും മുതലാളികളുടെയും, നമുക്കറിയാം പണ്ട് കാലത്ത്, ഇപ്പം വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴും നമുക്കറിയാം മുതലാളികൾ അല്ലെങ്കിൽ സ്ഥാപനം നടത്തുന്ന വ്യക്തികൾ പൂർണ്ണമായും തൊഴിലാളികളെ മൈൻഡ് ചെയ്യാതെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെയായിരുന്നു. പക്ഷേ കാലക്രമേണ അതെല്ലാം മാറി. തൊഴിലാളിയും മുതലാളിയും ഒരാൾ തന്നെയാവുന്ന സംവിധാനത്തിലേക്ക് വന്നു നമ്മുടെ നാട്ടിലൊക്കെ, അല്ലേ? ഒരുപാട് തൊഴിലാളികളെ വെക്കാതെ തന്നെ തൊഴിൽ ചെയ്യുന്ന മുതലാളിമാരുമുണ്ട്. അപ്പം അതിൻ്റെ നിർവചനം മാറി. പക്ഷേ ഇപ്പോഴും പരമ്പരാഗത രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവും ട്രേഡ് യൂണിയൻ ആക്ടിവിസവുമാണ് നമ്മുടെ ട്രേഡ് യൂണിയനുകൾ നടത്തുന്നത്. അപ്പോൾ ട്രേഡ് യൂണിയനിൽ കയറി ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആനുകൂല്യങ്ങൾ മാത്രമാണ്. എന്നാൽ ഒരു സ്ഥാപനം നന്നായി വർക്ക് ചെയ്യണമെന്നും അത് സാമ്പത്തിക നഷ്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ആ നഷ്ടം നികത്തിയാലേ ഇനിയും വരുന്നവർക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ ചിന്ത പലപ്പോഴും രാഷ്ട്രീയം തിമിരം ബാധിച്ച മനുഷ്യർക്ക്, ട്രേഡ് യൂണിയനിൽപ്പെട്ടവർക്കില്ല. ഈ ട്രേഡ് യൂണിയൻ ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഡോക്യുമെൻ്റാണ് അത്. KSEBയുടെ നമുക്ക് കിട്ടിയ ഡോക്യുമെൻ്റാണ്. അത് പ്രകാരം, അതായത് 2021 ഒരു സെറ്റിൽമെൻറ്റ്, അതായത് പ്രധാനപ്പെട്ട 3 ട്രേഡ് യൂണിയനുകളുമായി ബന്ധപ്പെട്ട് KSEB ഒരു സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതായത് അവരുടെ അലവൻസുകൾ, അതിപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഒരുപാട് പറഞ്ഞു പോകാൻ സാധിക്കത്തില്ല, പക്ഷേ അത് നമ്മൾ വായിച്ചാൽ അത്ഭുതപ്പെടും. അതായത് ആയിരക്കണക്കിന് രൂപയാണ് ഓരോ അലവൻസിലും കൂട്ടി പ്രൈസ് ഹൈക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ട്രേഡ് യൂണിയനുകളുമായി KSEB settlement നടത്തിയിരിക്കുകയാണ് അവരുടെ അലവൻസുകളുടെ ആ ഹെഡിങ്സ് ഒക്കെ പറഞ്ഞാൽ നമുക്ക് സത്യത്തിൽ ചിരി വരും. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാമേ. Dearness allowance, house rent allowance, medical allowance, hydel area allowance, uniform allowance, hill tract allowance, spectacle allowance, education allowance to parents of differently abled children, അതുപോലെ തന്നെ ഫ്യൂണറൽ എക്സ്പെൻസ്, അങ്ങനെ എല്ലാ തലങ്ങളിലുമുള്ള എക്സ്പെൻസ് അല്ലെങ്കിൽ അലവൻസുകൾ കൂട്ടി ട്രേഡ് യൂണിയൻ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള സെറ്റിൽമെൻറ്റ് പോലും KSEB നടത്തുക. ഇതെല്ലാം ഏത് പണമാണ്? ഇതെല്ലാം സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന വൈദ്യുതി ഉപയോഗിക്കുന്നവൻ്റെ അവനിൽ നിന്ന് കിട്ടുന്ന പണത്തിൻ്റെ ഭാഗമായിട്ട് അത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഇതിൻ്റെ മുഴുവൻ ബർഡനും ഇതിൻ്റെ ഭാരിച്ച ബാധ്യത വരുന്നത് എപ്പോഴും ഈ പറയുന്ന മനുഷ്യർക്കാണ്. ഇവിടെ എന്താ നമുക്ക് എപ്പോഴും അറിയാം, KSEB ആയിട്ടുള്ള പ്രശ്നം എന്താണ്? KSEBയുമായിട്ട് ഇപ്പം വ്യക്തിപരമായിട്ട് നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, എന്തെങ്കിലും വ്യക്തിവിരോധമുണ്ടോ? എൻ്റെ എത്രയോ സുഹൃത്തുക്കളുടെ പേരൻസ് KSEBയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ KSEBയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. നമ്മൾ KSEB ഒരു തരത്തിലുള്ള ആ ബോർഡ് അതുപോലെ നിൽക്കണം. ഇത് പ്രൈവറ്റൈസേഷൻ ചെയ്യുന്നതിനെ പറ്റിയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സ്വകാര്യവൽക്കരിക്കും. പക്ഷേ എല്ലാ മേഖലയും സ്വകാര്യവൽക്കരിച്ചാൽ അതനുസരിച്ച് കാര്യങ്ങൾ നിജപ്പെടുത്തുന്ന ഒരു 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 സംസ്കാരമൊന്നും നമുക്കിപ്പോഴും ആയിട്ടില്ല. അതുകൊണ്ട് ഇത് പ്രൈവറ്റൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് മൊത്തം സ്വകാര്യവൽക്കരിക്കണം, സ്വകാര്യ കുത്തകൾക്ക് കൊടുക്കണം എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല.
അല്ല, അത് അങ്ങനെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇത് ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കറണ്ട് ബില്ലിൻ്റെ കാര്യം തന്നെ പാവപ്പെട്ടവരൊന്നും ബില്ലടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ ഇൻഡസ്ട്രീസ് നടത്തുന്ന ആൾക്കാർക്ക് അവരെ സംബന്ധിച്ചും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു കാലത്ത് അങ്ങനെ ഒരു ഇതിൽ പോകുമ്പോൾ യൂണിയൻകാരൊന്നും സമ്മതിക്കത്തുമില്ല, സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഈ പരിപാടി അവരെ കൊണ്ട് പറ്റൂലെങ്കിൽ അത് പ്രൈവറ്റൈസ് ആക്കിയിട്ട് നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ നടത്തുന്നതല്ലേ നല്ലത്. അതും സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അല്ല, പ്രൈവറ്റൈസേഷൻ ആകുമ്പോൾ സർക്കാരിൻ്റെ മേൽനോട്ടം എത്രത്തോളം വരാൻ പറ്റുമെന്നൊക്കെ നമുക്കറിയാം. കാരണം പൂർണ്ണമായിട്ടുള്ള സാധ്യതകളും അതിൻ്റെ ഉപയോഗ രീതികളുമൊക്കെ അവർക്ക് തന്നെ വിട്ടുകൊടുക്കേണ്ടി വരും. അപ്പോൾ പ്രൈവറ്റൈസ് ചെയ്യുന്നതിന് മുമ്പ് ഇത് നന്നാക്കാൻ നമുക്ക് എന്തുകൊണ്ട് ശ്രമിക്കാൻ സാധിക്കത്തില്ല? അല്ലെങ്കിൽ ഗവൺമെൻറ് ഇച്ഛാശക്തിയോടുകൂടി എന്തുകൊണ്ട് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടായി? ഇതാണ് ആദ്യം ഒരു തിരുത്തൽ അവിടെ തന്നെയാണ് വേണ്ടത്. അവിടെ തിരുത്തി മുമ്പോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ ഈ പറയുന്ന സാധ്യതകൾ പരിശോധിക്കണം. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ശമ്പള
ഒരു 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 കാര്യം അതിൻ്റെ ഇടയിൽ പറഞ്ഞോട്ടെ. കാര്യം എന്ന് വെച്ചാൽ അത് അങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം മാറി മാറി വരുന്ന പാർട്ടികൾ, ഇതിപ്പം ഒരു പാർട്ടി വരുമ്പോൾ അടുത്ത പാർട്ടി വരും. അപ്പോൾ നമ്മൾ ഇവരെ മുമ്പ് അവതരിപ്പിക്കുമ്പോൾ ഇത് പാസ്സാവണമെന്നോ അല്ലെങ്കിൽ ഇത് അംഗീകരിക്കണമെന്നോ ഇല്ല. പുതിയ പുതിയ ആൾക്കാർ വരും, മാറി മാറി വരും, ആലോചിക്കാം. ഇതുപോലെ റെഗുലേറ്ററി കമ്മീഷൻ വർഷങ്ങൾ തോറും ഇതുപോലെ ഇങ്ങനെ ആൾക്കാർ ജനങ്ങളെ വിളിച്ച് കൂട്ടി ഇതുപോലെ ഇങ്ങനെ സമ്മേളനം പോലെ നടത്തും, കേൾക്കും. പക്ഷേ ഇത് ഇങ്ങനെ അങ്ങ് പോകും. പക്ഷേ അനുഭവിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു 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 ഫുൾ സ്റ്റോപ്പ് ഇടാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അല്ല, ഞാനതാ പറയുന്നത്. ഇപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ഉണ്ട് എന്ന് ഇന്ന് രാവിലെ എന്നെ ഒരു ഗവൺമെൻറ് ജീവനക്കാരനായ 10-20 വർഷം ഗവൺമെൻറ് സർവീസിൽ ഇപ്പോഴും ജോലി ചെയ്യുന്ന ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് പറയാണ്, വിനോദ, റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടെന്ന് നീ വീഡിയോ ചെയ്തപ്പോഴാണ് മനസ്സിലായത് എന്നോട് പറയുകയാണ്. ഇത് എത്ര പേർക്ക് അറിയാം ഇങ്ങനൊരു സംവിധാനം ഉണ്ടെന്ന്? നമുക്ക് വൈദ്യുതിയുമായുള്ള ഏക ബന്ധം എന്താണ്? കറണ്ട് പോകുമ്പോൾ നമ്മളെപ്പോൾ കറണ്ട് വരുമെന്ന് ചോദിക്കും.
അതെ അതെ അതെ
വീട്ടിൽ കറണ്ട് പോയി അപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഉണ്ടോ നോക്കും. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കറണ്ടുമായി യാതൊരു ബന്ധവുമില്ല.
അതെ.
നമുക്കിതിൻ്റെ പ്രൈസ് വേരിയേഷൻ വരുന്നതിനെ കമ്പയർ ചെയ്യാൻ മറ്റൊരു സംവിധാനമില്ല. ഇപ്പോൾ പെട്രോൾ വില വർദ്ധിക്കുമ്പോൾ നമുക്ക് പെട്രോളിൻ്റെ വില ഡീസലിൻ്റെ വിലയുമായിട്ട് കമ്പയർ ചെയ്യാം. ഇതിന് രണ്ടും വില CNGയുമായിട്ട് കമ്പയർ ചെയ്യാം. ഇത് രണ്ടിൻ്റെ വില നമുക്ക് ഇലക്ട്രിക് വെഹിക്കിളുമായി അപ്പോൾ കമ്പാരിസൺ ഉണ്ട്. അപ്പം KSEBയുടെ വിഷയം നമുക്കിത് കമ്പയർ ചെയ്യാൻ, ഇതിലേതാണ് കൂടുതൽ ഏതാണ് കുറവ് കമ്പയർ ചെയ്യുന്ന സംവിധാനമില്ല. അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇത്രയും കോംപ്ലിക്കേഷൻസ് നമ്മൾ ബില്ലുകളൊക്കെ ശ്രദ്ധിക്കുന്നില്ല. എന്തെല്ലാം കോംപ്ലിക്കേഷനാണ് ഓരോ ഇപ്പോൾ സർചാർജും ഫ്യൂവൽ ചാർജും ഫിക്സഡ് ചാർജും ഒക്കെ റിന്യൂ ചാർജുകളൊക്കെ ഇങ്ങനെ ഇവർ ഓരോ 10 പൈസ 15 പൈസ കൂട്ടുകയാണ്. 10 പൈസ കൂട്ടുമ്പോൾ 10 പൈസ എനിക്ക് കൂടുമ്പോൾ കോടാനുകോടി രൂപ കസ്റ്റമേഴ്സിൽ എത്ര രൂപയാണ് അധിക വരുമാനം ലഭിക്കുന്നത്. അപ്പം ഇത് പ്രൈവറ്റൈസ് ചെയ്യുന്ന ചർച്ച അവിടെ നിൽക്കട്ടെ. ഇത് നേരെയാക്കാൻ ജനത്തിന് കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് റെഗുലേറ്ററി കമ്മീഷനിലേക്ക് 1000-ലധികം പേർ 4 സിറ്റിങ്ങിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വന്നൊരു വാർത്ത ഞാൻ കണ്ടു. ഗാന്ധി ജയന്തി ദിനം മുതൽ ഉപഭോക്തൃ വാരാഘോഷം ആഘോഷിക്കാൻ, അതായത് കൺസ്യൂമേഴ്സിൻ്റെ വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് അവരുടെ പരാതികൾ കേൾക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ KSEB ശ്രമിക്കുന്നതായിട്ട്. അപ്പം അവർക്ക് മനസ്സിലായി കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോകാൻ തുടങ്ങുന്നു, ജനങ്ങളിതിൽ ഇടപെട്ട് തുടങ്ങുന്നു, ജനങ്ങളിതിനെപ്പറ്റി ചർച്ച ചെയ്ത് തുടങ്ങുന്നു. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ യൂട്യൂബ് നോക്കുമ്പോൾ എല്ലാം KSEBയുടെ വീഡിയോസാണ്. അപ്പോൾ പരമ്പരാഗതമായ പല മനുഷ്യരും ഇതിലേക്ക് ചർച്ചകൾ വരുന്നു. സ്വാഭാവികമായും ഉറപ്പായും മാറ്റമുണ്ടായാലേ പറ്റുള്ളൂ. അപ്പോൾ ആ മാറ്റം ഉണ്ടായാൽ ആ മാറ്റത്തിലൂടെ നന്മയുണ്ടാവട്ടെ എന്നാണ് വിചാരിക്കുന്നത്. അല്ല KSEB നശിപ്പിക്കണമെന്നൊന്നും വ്യക്തിപരമായ ഒരു ആഗ്രഹവും എനിക്കില്ല.
KSEB സാധാരണക്കാർ ആരും അത് തീരുമാനിക്കില്ല. പക്ഷേ ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും യൂണിയൻകാരും ആണല്ലോ ഇത് ഇങ്ങനെ കൊണ്ട് ഇത് ഈ അവതാരത്തിലോട്ട് ഇടുന്നത്. അവർക്കിപ്പം ഞാൻ കേട്ടിട്ടുള്ള സാധാരണക്കാരനെ ഒരു ചെറിയ സ്റ്റാഫിന് പോലും ഭയങ്കര വലിയ സാലറിയാണ്, ഭയങ്കര വലിയ ആനുകൂല്യങ്ങളാണ് കൊടുക്കുന്നത്. കൊടുക്കുന്നതിന് കുഴപ്പമില്ല, ഈ പാവങ്ങളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് കൊടുക്കണത് എന്തിനാണ് എന്ന് മാത്രമേ ഉള്ളൊരു ചോദ്യം.
അല്ല, അത് സത്യമാണ്. പിണറായി വിജയൻ കേരളത്തിലെ വൈദ്യുതി മന്ത്രി ആയിരിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് KSEBയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ 10ാം ക്ലാസ് യോഗ്യത വേണ്ട എന്ന് ഞാൻ മനസ്സിലാക്കും. 10ാം ക്ലാസ് യോഗ്യത വേണ്ട. അപ്പോൾ അന്ന് അദ്ദേഹം വൈദ്യുതി മന്ത്രിയായ സമയത്ത് 10ാം ക്ലാസ് പാസ്സായ മനുഷ്യർ കൊടുത്ത ആപ്ലിക്കേഷൻ PSC reject ചെയ്തു. അപ്പം ശരിയാണ്, നമ്മൾ സത്യമാണ്. ഇപ്പം ഇതിനൊരു സാമൂഹ്യ പ്രശ്നം കൂടെയുണ്ട്. ഇപ്പം നന്നായി പഠിച്ച് നല്ല മാർക്കിൽ ജോലി വാങ്ങിച്ച് ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ഒരു സ്ഥലത്ത് താമസിക്കുന്നു. തൊട്ടടുത്ത വീട്ടിൽ തന്നെ 10ാം ക്ലാസ് ജയിക്കാത്തൊരു വ്യക്തിയും താമസിച്ച് ഇവർ രണ്ട്, ഒരാൾ സർക്കാർ, മറ്റൊരു സർക്കാർ ഉദ്യോഗസ്ഥനായും ഈ 10ാം ക്ലാസ് ജയിക്കാത്ത വ്യക്തി KSEB ഉദ്യോഗസ്ഥനായും ജീവിക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ ശമ്പളത്തിലാണ് ഇദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. അതൊരു സാമൂഹ്യ പ്രശ്നം കൂടിയാണ്. അപ്പോൾ പഠിച്ചവന്, യോഗ്യതയുള്ളവന്, കൂടുതൽ കഷ്ടപ്പെട്ടവന് ഒരു ശമ്പളവും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ലൈൻമാനായിട്ട് കയറുന്ന മനുഷ്യൻ റിട്ടയർ ചെയ്യുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടാണ്. എല്ലാ സൗകര്യങ്ങളും നമ്മൾ കാണുന്നില്ലേ, കാറും സംവിധാനങ്ങളും. ഞാൻ അത് അവർക്ക് വേണ്ടാന്നല്ല ഞാൻ, പക്ഷേ ശമ്പള ഏകീകരണമില്ല. അവരുടെ ഡ്രൈവറുടെ സാലറി ശരിയാണ്. ഒരു KSRTC bus ഡ്രൈവറുടെ ശമ്പളം യദു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വന്ന് സംസാരിച്ചപ്പോൾ നമ്മളത് 750 രൂപയാണ് ഒരു ഡേ അയാൾ ഓടിക്കുമ്പം കിട്ടുന്നത്. അതിനൊക്കെ അപ്പുറത്തെ രൂപയാണ് KSEB ഡ്രൈവർക്കുള്ളത്. അതിൽ കോൺട്രാക്ട് വെഹിക്കിൾ, അതിനെപ്പറ്റി ആക്ഷേപമുണ്ട്. KSEBയുടെ വെഹിക്കിൾ നമ്മൾ നോക്ക്, മുഴുവൻ കോൺട്രാക്റ്റാണ് എടുക്കുന്നത്. KSEB നമ്മൾ കണ്ടിട്ടില്ലേ, പ്രൈവറ്റ് ജീപ്പുകൾ അവർ കോൺട്രാക്റ്റിൽ എടുക്കുകയാണ്. അതിൻ്റെ പേരിൽ എന്തുമാത്രം അഴിമതി നടക്കുന്നുണ്ടറിയാം. ആ കിലോമീറ്ററുകൾ കൂട്ടി ഇപ്പോൾ ഒരു വ്യക്തി, ഒരു KSEB executive engineer വിചാരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു സ്ഥലത്തെ ഒരു വ്യക്തിയുടെ വാഹനം കോൺട്രാക്റ്റിലെടുക്കാം. അതിൻ്റെ പുറത്ത് എത്ര ബില്ല് എഴുതി മാറുന്നുണ്ടാവും, എത്ര പേർ അതിൻ്റെ കൈക്കൂലി അടിച്ച് മാറ്റുന്നുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ എന്ത് വൃത്തികേടും കാണിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായി ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല. ഒരു ഏകാധിപത്യ ഭരണമാണ് KSEBയിൽ എപ്പോഴും നടക്കുന്നത് എന്നുള്ളത് സത്യമാണ്. പല പല വാർത്തകൾ അങ്ങനെ വരുന്നു. അപ്പം ഇത് മാറണം. ഈ സുഖങ്ങൾ സൗകര്യങ്ങൾ ജനങ്ങൾ തരുന്നതാണെന്നും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നതെന്നും KSEB സംവിധാനം വിചാരിച്ചാൽ മാത്രമേ മാറുള്ളൂ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നില്ല. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, 2010 മെയ് 24-ാം തീയതി ഇതേ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഒരു ഉത്തരവുണ്ട്. ശ്രീ C അബ്ദുള്ളയും ശ്രീ MP അയ്യപ്പനും മെമ്പറായിട്ടുള്ള, അത് 2010-ലാണ് ആ ഉത്തരവ് വന്നിരിക്കുന്നത്. ആ ഉത്തരവ് പ്രകാരം അന്ന് 1842.78 കോടി രൂപ അരിയേഴ്സായിട്ട്, അതായത് പിരിച്ചെടുക്കാൻ KSEBക്കുണ്ടെന്നും അത് പിരിച്ചെടുക്കണമെന്നും Action taken should be reported on a quarterly basis to the commission. കമ്മീഷനിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് അറിയിക്കണമെന്നും ഒരു ഉത്തരവ് റെഗുലേറ്ററി കമ്മീഷൻ്റെ ഉത്തരവുണ്ട്. ഈ ഉത്തരവിനൊന്നും ഒരു വിലയും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഈ റെഗുലേറ്ററി കമ്മീഷൻ്റെ ചെയർമാനോട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് സ്റ്റേഡാണ് ഈ മാറ്റർ, ഇത് പിരിച്ചെടുക്കാനുള്ള ഉത്തരവ് സ്റ്റേഡാണ്. ആരാ സ്റ്റേ ചെയ്യുന്നറിയാമോ? ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, അതിൽ ക്ലാരിഫിക്കേഷനോടെ KSEBക്ക് പറയാം. അതായത് ഇവർ ഇത് വലിയ സർക്കാർ സ്ഥാപനങ്ങൾ വലിയ കുത്തക മുതലാളിമാരുടെ പിരിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടനെ ചെന്ന് മന്ത്രിയെ കാണും, ഈ പറയുന്ന ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ കാണും. അവർക്ക് ഈ പറയുന്ന എന്തെങ്കിലും കൈമണിയോ അല്ലെ കിമ്പിളോ കൊടുക്കുന്നുണ്ടാവും. ഉടൻ തന്നെ ഇതങ്ങ് സ്റ്റേ ചെയ്യുകയാണ്. അതങ്ങ് സ്റ്റേ എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഇത് റെഗുലറൈസ് ചെയ്ത് ഇത് ഈ പറയുന്ന അരിയേഴ്സ് അടയ്ക്കാൻ വേണ്ടി ഇവർക്ക് ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയെ കൊടുക്കും. അതുപോലെ തന്നെ ഇത് സ്റ്റേ ചെയ്ത് കൊടുക്കും. അപ്പം പിന്നെ സുപ്രീം കോടതി പോയി ഇവർക്ക് സ്റ്റേ കിട്ടും. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ചില സർക്കാർ സ്ഥാപനങ്ങളെ കോടാനുകോടി രൂപ കൊടുക്കാനുണ്ട്. അത് 3 മാസം 5 മാസം കൂടുമ്പം കുറച്ച് കൊടുത്താൽ മതി എന്നുള്ള ഉത്തരവ് കൊടുക്കും. ഇതെല്ലാം ചെയ്തു കൊടുക്കും. ആരുടെ ബലത്തിൽ? രാഷ്ട്രീയത്തിൻ്റെ, ട്രേഡ് യൂണിയൻ്റെ ബലത്തിൽ. പക്ഷേ ഒരു സാധാരണ മനുഷ്യൻ ഒരു 250 രൂപ അല്ല 500 രൂപ ഇന്ന് അടച്ചില്ലെങ്കിൽ നാളെ രാവിലെ മെസ്സേജ് വരും, മറ്റന്നാൾ രാവിലെ ആൾ ഫ്യൂസ് ഊരാൻ വരും.
പക്ഷേ
അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, സംഘടിതമായ ബലമുണ്ടെങ്കിൽ, അതായത് നമുക്കൊരു സംഘടനാ സംവിധാനം ഉണ്ടെങ്കിൽ അതിൻ്റെ ബലമുണ്ടെങ്കിൽ അതിനെ വെച്ച് ബാർഗെയിൻ ചെയ്യാൻ, സർക്കാർ സംവിധാനത്തെ ബാർഗെയിൻ ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് നെറുകേടും ഈ നാട്ടിൽ കാണിക്കാം. നിങ്ങളൊരു ഇൻഡിവിജ്വൽ ആണെങ്കിൽ നിങ്ങൾക്ക് അനങ്ങാൻ പറ്റത്തില്ല. അത് എല്ലാ മേഖലയിലുണ്ട്, അതിവിടെയുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം.
പല സംസ്ഥാനങ്ങളിലും വൈദ്യുതി ഇതുപോലെ വളരെ റേറ്റ് കുറച്ചും ഫ്രീ ആയിട്ടും പല സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നുണ്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല?
കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ്, കായംകുളം വൈദ്യുതി കരാർ കഴിയുന്നു, പുതുക്കിയില്ലെങ്കിൽ ലാഭം 100 കോടി രൂപ. അതായത് ഈ കരാർ ഗവൺമെൻറ് KSEB പുതുക്കിയില്ലെങ്കിൽ അതിൻ്റെ ലാഭം 100 കോടി രൂപയാണ്. എന്താണ് സംഭവം എന്നറിയോ? സംസ്ഥാനത്തിന് ആയിരക്കണക്കിന് കോടിയുടെ നഷ്ടം വരുത്തി വെച്ച കായംകുളം താപവൈദ്യുതി നിലയത്തിൻ്റെ കരാർ അവസാനിക്കുന്നു. കരാറിൻ്റെ പേരിൽ കാൽ നൂറ്റാണ്ടിനുള്ളിൽ ഫിക്സഡ് ചാർജായി നാഷണൽ NTPCക്ക് നൽകേണ്ടി വന്നത് 4692 കോടി രൂപയാണ്. ഈ കാലഘട്ടത്തിൽ വൈദ്യുതി നിരക്ക് വർധനയുടെ ഘടകങ്ങളിലൊന്നായി മാറിയതും കായംകുളം നിലയത്തിൽ നിന്നുള്ള കഴിഞ്ഞ 7 വർഷമായ വൈദ്യുതി വാങ്ങുന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ നമ്മൾ വൈദ്യുതി വാങ്ങുന്നില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് 2017 മുതൽ സംസ്ഥാനം കായംകുളത്ത് വൈദ്യുതി വാങ്ങുന്നില്ല. പക്ഷേ ഫിക്സഡ് ചാർജ് ഇനത്തിൽ ആദ്യഘട്ടത്തിൽ 200 കോടി രൂപയും പിന്നീട് 100 കോടി രൂപയും പ്രതിവർഷം നൽകേണ്ടി വന്നു. 2025 ഫെബ്രുവരിയിൽ കരാർ അവസാനിക്കുമ്പോൾ കേരളം സൗജന്യമായി നൽകിയ 999 ഏക്കറും പ്ലാന്റും NTPC തിരികെ നൽകണം. ഇതൊഴിവാക്കാൻ കരാർ പുതുക്കാനുള്ള നീക്കം അണിയറയിൽ തുടങ്ങി. കരാർ പുതുക്കിയാൽ ഫിക്സഡ് ചാർജ് തുടരേണ്ടി വരും സ്വാഭാവികമായിട്ടും. പുതുക്കാതിരുന്നാൽ 1.3 കോടി രൂപ ഉപഭോക്താക്കൾക്ക് യൂണിറ്റ് 5 പൈസയുടെ കുറവ് വരുത്താനാകും. ഇത് പുതുക്കാൻ പോവുക. അപ്പോൾ 7 വർഷമായിട്ട് അവിടെ നിന്ന് ഒരു വൈദ്യുതിയും വാങ്ങുന്നില്ല, ഫിക്സഡ് ചാർജ് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ സർവ്വ മേഖലയിലും പ്ലാൻഡ് അല്ലാത്ത, ഓർഗനൈസ്ഡ് അല്ലാത്ത ലൂട്ടിങ് ഇവരറിഞ്ഞോ അറിയാതെയോ എഫിഷ്യൻസി ഇല്ലായ്മ മൂലം സംഭവിക്കും.
അറിയാതെ അല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
അറിഞ്ഞുകൊണ്ടായിരിക്കാം. എഫിഷ്യൻസി ഇല്ലാത്തത് കൊണ്ട് കോടാനുകോടിയുടെ നഷ്ടം സംഭവിക്കുന്നു. ഈ നഷ്ടം സംഭവിക്കുന്നതിൻ്റെ ഈ അഴിമതി എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും. അഴിമതി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലത്ത് കൊണ്ടുപോയി പൈസ കൊടുക്കുന്നത് മാത്രമല്ല അഴിമതി. അഴിമതിയുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അവരുടെ പിടിപ്പുകേട് മൂലം സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടാക്കിയാൽ, ഗവൺമെൻറ്റിൻ്റെ ട്രഷറിക്ക് എക്സ്ചക്കറിന് നഷ്ടമുണ്ടാക്കിയാൽ അതും അഴിമതിയാണ്. അപ്പോൾ ഇതെല്ലാം അഴിമതിയുടെ ഭാഗമായിട്ടാണ് വരുന്നത്, എഫിഷ്യൻസി ഇല്ലായ്മയുടെ ഭാഗമായിട്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, annual sub administration report, KSEB നൽകിയിട്ടുള്ള ആനുവൽ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ടിനകത്ത് പ്രിഫേസിൽ അതിൻ്റെ ചെയർമാൻ മാനേജിംഗ് ഡയറക്ടറുടെ ഒരു നോട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: another such entangling issue was RDSS, the only CSS of Ministry of Power Government of India to strengthen distribution network and strengthen the discoms. The scheme was in problem due to the resistance from officials in KSEB. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കണം. അതായത് ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് നഷ്ടം സംഭവിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ഇത് ലാഭത്തിലാക്കാൻ, ഈ നഷ്ടം മാറ്റി ലാഭത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതികളൊന്നാണ് ഈ പറയുന്ന RDSS എന്ന് പറയുന്ന പദ്ധതി. ഇതിൻ്റെ ഭാഗമായിട്ട് അഡ്വാൻസ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചർ AMI പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി കേരളത്തിന് 37 ലക്ഷം സ്മാർട്ട് മീറ്റർ 2021 അനുവദിച്ചു. എന്നാൽ ജീവനക്കാരുടെ എതിർപ്പ് മൂലം ഇത് ഒഴിവാക്കി. സ്മാർട്ട് മീറ്ററിലേക്ക് വരുമ്പോഴുള്ള ഗുണങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഗുണം? അതായത് സാധാരണ മെമ്മറി യൂണിറ്റുള്ള സാധാരണ മീറ്റർ തുടർച്ചയായി കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ നോക്കുന്ന നിമിഷത്തിലെ റീഡിംഗ് ആണ് നമ്മൾ കാണുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന മീറ്ററിൽ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയാൽ കാണുന്ന അതേ റീഡിംഗ് ആയിരിക്കത്തില്ല. ഇതിൽ നിന്നും വ്യത്യസ്തമായി സ്മാർട്ട് മീറ്റർ ഓരോ ഇടവേളകളിലുള്ള റീഡിംഗ് എടുത്ത് മെമ്മറിയിൽ സൂക്ഷിക്കുന്നു. 15 മിനിറ്റ് ഇടവേളയാണെങ്കിൽ ഒരു ദിവസം 96 റീഡിംഗ് ഉണ്ടാവും. ഇത് ഈ ഡേറ്റ പഠനങ്ങൾക്ക് ഉപയോഗിക്കാം, ബില്ലിങ്ങിന് ഉപയോഗിക്കാം. ഇത് ഓരോ നാട്ടിലും അവരുടെ നിയമം അനുസരിച്ച് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് പറയുന്നത്, ഇതിൻ്റെ സാധാരണ മീറ്റർ എനർജി ഉപയോഗം മാത്രമാണ് അളക്കുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി smart meter voltage, current, time മുതലായ 8 കാര്യങ്ങൾ കൃത്യമായ ഇടവേളകളിൽ അളന്ന് അതിന് മെമ്മറിയിൽ സൂക്ഷിക്കുന്നു. കൂടുതലായി കിട്ടുന്ന ഈ ഡേറ്റാ പഠനങ്ങൾ ബില്ലിംഗ് തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ കമ്മ്യൂണിക്കേഷൻ യൂണിറ്റ്, കൺട്രോൾ റൂമിലോ ഓഫീസിലോ ഉള്ള ഒരു കമ്പ്യൂട്ടറുമായോ മറ്റു ഉപകരണങ്ങളുമായോ സന്ദേശങ്ങൾ കൈമാറാനുള്ള കഴിവ് സ്മാർട്ട് മീറ്ററിനുണ്ട്. ഇതുപയോഗിച്ച് മീറ്ററിൻ്റെ മെമ്മറിയിലുള്ള വിവരങ്ങൾ കമ്പ്യൂട്ടറിന് വായിക്കാൻ സാധിക്കും. ഈ ഡേറ്റ നമുക്ക് SMS അയക്കുന്നതിനോ വാർണിംഗ് ലൈറ്റ് തരുന്നതിനൊക്കെ കമ്പ്യൂട്ടറൈസ്ഡ് പ്രോഗ്രാം ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ ആക്യുറേറ്റ് ബില്ലിംഗ്, അതുപോലെ ചുരുക്കത്തിൽ വിവരങ്ങൾ വളരെ കൃത്യമായി ഇറക്കുക എന്നുള്ളതാണ് സ്മാർട്ട് മീറ്റർ ചെയ്യുന്നത്. അതിനെ നമ്മൾ ഭയപ്പെടുന്ന ഒരു കാര്യമില്ല. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിന്ന് കടയിൽ നിന്ന് അര കിലോ പഴമോ പച്ചക്കറിയോ വാങ്ങുമ്പോൾ അതിൻ്റെ എക്സാക്ട് വെയിറ്റ് 510 ഗ്രാമോ 410 ഗ്രാമോ എന്നനുസരിച്ചാണെങ്കിൽ ബില്ലിൽ മാറ്റം ഉണ്ടാകും. ഇതുപോലെ സ്മാർട്ട് മീറ്ററിൽ കൃത്യമായ ബില്ലിംഗ് സംവിധാനം നമുക്ക് നടത്താൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ എല്ലാ രീതിയിലും ജനങ്ങളെ അല്ലെങ്കിൽ കൺസ്യൂമറിനെ സഹായിക്കുന്ന സ്മാർട്ട് മീറ്റർ വെക്കണ്ട എന്ന് KSEB തീരുമാനിക്കുന്നത് അവിടുത്തെ ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗമായിട്ടാണ്. സ്മാർട്ട് മീറ്ററിങ് വരുമ്പോൾ ഒരുപാട് ഗുണം. KSEBയുടെ ഈ കൗണ്ടർ, അതായത് നമ്മളിപ്പം KSEB counter, അതിൻ്റെ ആവശ്യമില്ല. ഈ മാനുവലായിട്ട് ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്ന് റീഡിങ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രീതിയിൽ എന്തുകൊണ്ട് ടെക്നോളജി എല്ലാ മേഖലയിലും വികസിച്ച സാധ്യതയിൽ പോലും ഇപ്പോഴും ഈ അപരിഷ്കൃതമായ രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നുള്ള ചോദ്യമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം,
പക്ഷെ അങ്ങനെ ഒരു ഉപയോഗം വന്നിരുന്നെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് ഉപയോഗമായേനായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഈ റിപ്പോർട്ടിൽ തന്നെ, ആനുവൽ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ആക്സിഡൻറ്റ് അനാലിസിസ് ഉണ്ട്. സത്യത്തിൽ എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഞാനത് റെഗുലേറ്ററി കമ്മീഷനിൽ പറഞ്ഞതാണ്. അതായത് വയനാട് ഉണ്ടായ ദുരന്തം, ഏതാണ്ട് 100-200-ലധികം മനുഷ്യർ മണ്ണിനടിയിൽ മരണപ്പെട്ടു, 100-300ഓളം പേരെ കാണാതാവുന്നു. ഇത്രയും വലിയൊരു ദുരന്തം വന്നപ്പോൾ നമ്മളതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറയുന്നെങ്കിൽ KSEB കാരണം ആൾക്കാർ മരിച്ചതിൻ്റെ ദുരന്തം എത്രത്തോളം ഉണ്ട് വ്യാപ്തി എന്ന് മനസ്സിലാക്കണം. അതായത് അവർ റിപ്പോർട്ടിൽ പറയുന്ന 2023-24 കണക്കാണ്. 161 പേർ മരണപ്പെട്ടിട്ടുണ്ട്, മനുഷ്യർ മരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 30ഓളം മൃഗങ്ങൾക്ക് അല്ലെങ്കിൽ വന്യമൃഗങ്ങൾക്കും മറ്റ് നാട്ടിലെ മൃഗങ്ങൾക്കും അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർ പറയുന്നതാണ് accidental contact with live electric wire equipment. അത് ഞാൻ പറഞ്ഞ പോലെ ഈ പറയുന്ന രീതിയിൽ നമ്മളിപ്പോഴും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള നമ്മുടെ KSEB സെക്ഷനിൽ പോയി നോക്ക്, റോഡിൽ വെച്ച ട്രാൻസ്ഫോമർ നോക്ക്, വളരെ അപരിഷ്കൃതമായി ഇപ്പോഴും ഫ്യൂസിൽ പോയി തട്ടിയാൽ, കൈ തട്ടിയാൽ ഷോക്കടിക്കുന്ന രീതിയിൽ കുട്ടികൾ, മനുഷ്യർ, പ്രായമുള്ളവർക്ക് യാത്ര ചെയ്യുന്ന വഴിയരികിൽ ഇതിങ്ങനെ നിൽക്കുകയാണ് ഒരു ബോംബ് പോലെ. നമ്മളതിനെ കൃത്യമായ രീതിയിലൊന്നും അത് മോണിറ്റർ ചെയ്യുകയോ അതിനെ ഈ രീതിയിൽ മാറ്റുകയോ ചെയ്യുന്നില്ല. അതുപോലെ അൺഓതറൈസ്ഡ് വർക്ക്, അൺഓതറൈസ്ഡ് ആയിട്ടുള്ള വർക്ക്, അതിന് വലിയ ഡെഫിനേഷൻസ് ഉണ്ട്. എന്താണ് അൺഓതറൈസ്ഡ് വർക്ക്? നമ്മൾ ചില സ്ഥലങ്ങളിൽ KSEB ഉദ്യോഗസ്ഥർ പോകാറ് പോലുമില്ല. അവരവിടെ ഏതെങ്കിലുമൊക്കെ ടെക്നിക്കലി അറിയാവുന്ന ആൾക്കാരെയാണ് ഈ ലൈൻ കമ്പി കട്ടി കണക്ട് ചെയ്യുന്നതിനും അല്ലെ ഫ്യൂസ് പോയാൽ കുത്തുന്നതിനും ഒക്കെ അവരെ ഏൽപ്പിക്കുന്നത്. അതായത് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് പോകാതെ തന്നെ ഫോൺ മുഖാന്തരം വിളിച്ച് അവർക്ക് താല്പര്യമുള്ള ജോലി ചെയ്യുന്ന ഇത്തരം ചെറുപ്പക്കാരെ ഏൽപ്പിക്കും. പല സ്ഥലം കേരളത്തിൻ്റെ ഉള്ളേറിയയിലൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഷോക്കേറ്റ് മരിക്കുന്നുണ്ട്, വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യാതെ മരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അൺഓതറൈസ്ഡ് വർക്ക് മൂലം മരണപ്പെട്ടവർ 15ആണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ മറ്റ് റീസൺസ്, ആ റീസൺ പറയുന്നത് 67 പേർ മരിച്ചു. അങ്ങനെ 161 മനുഷ്യർ KSEBയുടെ ഈ പറയുന്ന അൺഓതറൈസ്ഡ് വർക്ക് മൂലം അപരിഷ്കൃതമായി ഇപ്പോഴും ഇത് നടത്തുന്നത് മൂലം മരണപ്പെട്ടിട്ടുണ്ട്. അവർക്കുണ്ടായി കൊടുത്തിരിക്കുന്ന കോമ്പൻസേഷൻ, അവരുടെ കുടുംബം ഇതിൻ്റെ കോമ്പൻസേഷന് പോകത്തില്ലേ? അപ്പോൾ ആ കോമ്പൻസേഷനും പണവുമൊക്കെ ആരാ കൊടുക്കുന്നത്? KSEB ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നാണോ പിടിച്ചു വാങ്ങുന്നത്? അല്ലെങ്കിൽ ചെയർമാൻ്റെ ശമ്പളത്തിൽ നിന്നാണ് ഈടാക്കുന്നത്? അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും തരത്തിൽ ഇറസ്പോൺസിബിളായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥൻ്റെ ശമ്പളത്തിൽ നിന്നാണോ കട്ടിയല്ല. ഇതെല്ലാം സർക്കാരിൻ്റെ ബാധ്യതയായി മാറുകയും ആ ബാധ്യത നികത്തുന്നതിന് കാലാകാലങ്ങളിൽ ഇതിൻ്റെ താരിഫ് കൂട്ടുകയും ചെയ്ത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല.
ഈ വന്യമൃഗങ്ങളും മനുഷ്യന്മാരൊക്കെ ഒരുപാട് പേര് ഈ KSEB കാരണം മരിച്ചിട്ട് ഇതിനെതിരെ സർക്കാർ കേസെടുക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സാധാരണക്കാരാണെങ്കിൽ ഇപ്പോൾ വണ്ടി തട്ടി ഒരു മൃഗം മരിച്ചാലും അപ്പം തന്നെ അകത്താണ്, ജാമ്യം പോലും കിട്ടാത്ത വകുപ്പിൽ അകത്തായിക്കളെ. അപ്പോൾ ഇവർ ചെയ്യണതിൽ ഇവർക്കെതിരെ അല്ലെങ്കിൽ ജീവനക്കാർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ എടുക്കാത്ത എന്താണത്?
അല്ല, ഞാൻ തിരിച്ചു ചോദിക്കാം, അങ്ങനെ ഏതെങ്കിലും KSEB ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ KSEBയുടെ ഓഫീസറോ റിമാൻഡിൽ പോയ വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
അതാണ്
അപ്പം ഡേറ്റ വെച്ച് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ജനറൽ സെൻസിൽ അങ്ങനെ എടുക്കാറില്ല. കാരണം സർക്കാർ ഉദ്യോഗസ്ഥരാണ്, യൂണിയൻ അപ്പോഴേ ഇടപെടുമായിരിക്കാം. അപ്പോൾ നമ്മളൊരു വാർത്ത കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ കേൾക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഡേറ്റാസ് എടുത്താൽ മാത്രമേ നമുക്ക് എത്രത്തോളം കേസ് എടുത്തിട്ടില്ല എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, ഇത്തരത്തിൽ എടുക്കാൻ സാധ്യതയില്ല, സംഭവിക്കുന്നില്ല, വാർത്തകൾ പോലും പുറത്തു വരുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അനുമാനം അങ്ങനെ കേസ് എടുക്കുന്നില്ല എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, നമ്മുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ഉണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് Kerala State Electricity Regulatory Commission അടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഫോൾഡർ വരും. ഇതാണ് അതിൻ്റെ ഫോൾഡർ. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സോ അതിൻ്റെ തൊട്ട് താഴെയുള്ള KSERC എന്നാണത് സൈറ്റ്. ആ സൈറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നോട്ടിഫിക്കേഷൻ മലയാളത്തിലുണ്ട്, നോട്ടിഫിക്കേഷൻ വരും. അവിടെ രണ്ടാമത്തെ ഫോൾഡറിലാണ് ഷെഡ്യൂൾ ഓഫ് ഹിയറിംഗ് എന്ന് പറഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഷെഡ്യൂൾ ഓഫ് ഹിയറിങ്ങിനകത്ത് ദാണ്ടെ ഓരോ മാസത്തെയും അവർ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഒക്ടോബർ 2024-ലെ ഉണ്ട്, സെപ്റ്റംബറിലെ ഉണ്ട്, ഓഗസ്റ്റിലെ ഉണ്ട്, ജൂലൈ കഴിഞ്ഞതാണ്, നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഒക്ടോബർ മാസത്തെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഈ സൈറ്റിൽ ഓരോ മാസത്തെയും എന്താണ് ഇഷ്യൂസിനെ പറ്റി, അതായത് KSEB കൊടുക്കുന്ന ശുപാർശ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ കൊടുക്കുന്ന ശുപാർശ, ഇതെല്ലാം അവർ സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് റെഗുലറായി ഇപ്പം അടുത്ത മാസം 1-ാം തീയതി എടുത്തിട്ട് കമ്മീഷനിൽ കയറി നോക്കിയാൽ ആ ഒരു മാസത്തെ മൊത്തം അതിൽ നമ്മളെ ബാധിക്കുന്നതാണെന്ന് ബോധ്യപ്പെട്ട് അപ്പോഴേ വിടുക, റെഗുലേറ്ററി കമ്മീഷനിൽ പോവുക, സംസാരിക്കുക. നമ്മൾ ജീവനോടുള്ള കാലം വരെ റെഗുലേറ്ററി കമ്മീഷൻ്റെ പുറകെ നമ്മൾ രണ്ട് കണ്ണും ഉണ്ടാവും. അത് നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യമല്ലേ. എല്ലാ മാസവും നമ്മൾ നോക്കും ജീവനുള്ള സമയം വരെ.
അപ്പോൾ എന്തായാലും വളരെ നന്ദി. ഒരുപാട് ഇൻഫർമേഷൻസ് സാധാരണക്കാരായ ജനങ്ങളിലോട്ട് എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും വളരെ നന്ദി.
Thank you so much.